നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ദൂസരി ടെസ്റ്റിൻ്റെ രണ്ടാമത്തെ പേപ്പർ കഥയാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. ഹിരൺ ഓർ കച്ചുവ, ചാപ്റ്റർ മൂന്ന്. ഹിരൺ എന്ന് വെച്ചാൽ മാന്, കച്ചുവ ആമ. അപ്പം മാനും ആമയും തമ്മിലുള്ള ഓട്ടപ്പന്തായമാണ് ഇവിടെ പറയുന്നത്. ഏക് ഹിരൺ ഓർ കച്ചുവേ മേ ഷർത്ത് ലഗി കി एक हिरण और कछुए में शर्त लगी कि जो एक किलोमीटर दूर खड़े आम के वृक्षों के पास पहले पहुंच जाएगा वही जीता समझा जाएगा. ഒരിക്കൽ ആമയും മാനും കൂടെ എന്ത് ചെയ്തു? പന്തായം നടത്തി. ആരാണോ ഒരു കിലോമീറ്റർ ദൂരെയുള്ള മാവിൻ വൃക്ഷത്തിൻ്റെ ചുവട്ടിലെത്തുന്നത് അവരായിരിക്കും വിജയിക്കുന്നത്. ദോനോനെ യഹ് പ്രസ്താവ് സ്വീകാർ കർ ലിയ. രണ്ടുപേരും ഈ ഒരു പ്രസ്താവന സ്വീകരിച്ചു. പണ്ട് ആമയും മുയലും കൂടെ ഓടിയത്, ഇപ്പം വരുന്നത് മാനാണ്. കച്ചുവ രേങ്ക് രേങ്ക് കർ ചലനെ ലഗ. ആമ എങ്ങനെ നടക്കുന്നത്? രേങ്ക് രേങ്ക് എന്താണ് രേങ്ക് രേങ്ക്? ഇഴഞ്ഞ് ഇഴഞ്ഞ് പതുക്കെ പതുക്കെ നടക്കുന്നു. യഹ് സോച്ച് കർ ഹിരൺ വിചർണ് കർണേ ലഗാ കി मैं तो आठ दस छलांग में ही वहाँ कछुए से पहले पहुँच जाऊँगा, थोड़ा थोड़ा सो लूँ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ആമ ചിന്തിക്കുകയാണ്, ഞാൻ യഹ് സോച്ചുകർ ഹിരൺ വിചാർ കർണേ ലഗ, ഇത് വിചാരിച്ച് മാന് വിചാരിച്ചു ഞാനിവിടെ കുറച്ച് നേരം കിടന്നുറങ്ങാം, എനിക്കൊരു എട്ട് പത്ത് ചാട്ടം ചാടുമ്പോഴേക്കും ആമയുടെ അടുത്ത് എത്താൻ പറ്റും, ആമയേക്കാളും സ്പീഡിന് ഓടാൻ കഴിയുമല്ലോ എന്നാണ് വിചാരിച്ച് ആര് കിടക്കുകയാണ്? മാന് കിടന്നുറങ്ങാൻ പോവുകയാണ്. തോടാസ സോലു, അല്പം ഒന്ന് വിശ്രമിക്കാം. ഹിരൺ സോഗയ, മാന് ഉറങ്ങിപ്പോയി. കച്ചുവ രേങ്ക് രേങ്ക് കർ ആദാ ദൂർ പഹുഞ്ച് ഗയ. ആമ ഇഴഞ്ഞിഴഞ്ഞ് അര കിലോമീറ്റർ എത്തി. ഹിരൺ ദേക്കർ बोला कि अभी मैं वहाँ जाकर क्या करूँगा, चार छलांग में तुरंत पहुँच जाऊँगा, थोड़ा और सो लूँ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആമ വീണ്ടും എണീറ്റു. എന്നിട്ട് പറയ, ആമ ആമയല്ല മാൻ വീണ്ടും എണീറ്റ് പറയാണ്, ഞാൻ രണ്ട് മൂന്ന് ചാട്ടം ചാടുമ്പോൾ ഞാൻ അങ്ങ് എത്തുമല്ലോ, കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങാം. ഇങ്ങനെ മാൻ ഇടയ്ക്കിടയ്ക്ക് എണീക്കും, ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുകയാണ്. ഹിരൺ ഫിർ സോ ഗയ. ജബ് കച്ചുവ ആം കെ വൃക്ഷ കെ ബിൽക്കുൽ പാസ് പഹുഞ്ച് ഗയാ തബ് ഹിരൺ ജാഗുഡ അവർ ദൗഡ്നെ ലഗ. അങ്ങനെ മാന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തു? ഉണർന്നു. അയ്യോ സമയം പോയത് അറിഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് ചാടി എണീച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ഓടാൻ തുടങ്ങി. പരന്തു തബ് തക്ക് കച്ചുവ വഹാ പഹുഞ്ച് ചുക്കാ താ. പക്ഷേ ഇത്തവണ അപ്പോഴേക്കും ആമ എന്ത് ചെയ്തു? അവിടെ എത്തിക്കഴിഞ്ഞു. ഹിരണ് ഹാർ ഗയ. അങ്ങനെ മാന് തോറ്റുപോയി. ബച്ചോ ഹിരൺ കി തര കഭി അപ്പനി ശക്തി പർ ഘമണ്ട് നഹി കർണാ ചാഹിയേ. കുട്ടികളെ, മാനിനെ പോലെ നമ്മൾ നമ്മുടെ ശക്തിയിൽ എന്ത് ചെയ്യരുത്? അഹങ്കരിക്കാൻ പാടില്ല. ഓർ അപ്പനെ കാം സേ ധീരെ ധീരെ കച്ചുവയ്ക്ക് തര ലഗ് ജാനാ ചാഹിയേ. നമ്മുടെ ആമയെ പോലെ പതുക്കെ പതുക്കെ ആണെങ്കിലും അവരവൻ്റെ ജോലി എന്ത് ചെയ്യുക? പെട്ടെന്ന് ചെയ്തു തീർക്കും. അപ്പം നമുക്ക് എന്ത് പാടില്ല? അഹങ്കാരം പാടില്ല.
ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ. ഇതിൽ നിന്ന് സാരാംശം ചോദിക്കും, അതായത് കഥ എഴുതാനും ചോദിക്കും. പിന്നെ വരുന്നത് ക്വസ്റ്റ്യൻ ആൻസറും ഉണ്ട്. ഹിരൺ ഓർ കച്ചുവേ മേ ക്യാ ഷർത്ത് ലഗേ? മാനും ആമയും തമ്മിൽ എന്തായിരുന്നു പന്തായം? ഇപ്പോൾ നിങ്ങൾ ടെസ്റ്റിൽ എൺപത്തി നാലാമത്തെ പേജിലാണ് ക്വസ്റ്റ്യൻ കിടക്കുന്നത്. ഇതിൻ്റെ ആൻസർ വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജിലാണ്, ലാസ്റ്റ് പേജിലോട്ട് വരും. ഹിരണോർ കച്ചുവ, ഇങ്ങനെ ഒരു സാരാംശം ചോദിക്കും. एक हिरण और कछुआ में शर्त लगी कि जो एक किलोमीटर की दूरी पर स्थित आम के वृक्ष के पास पहले पहुंच जाएगा वही जीता समझा जाएगा. അപ്പോൾ മാനും ആമയും തമ്മിൽ പന്തായം നടത്തി. ആരാണോ ഒരു കിലോമീറ്റർ ദൂരെയുള്ള മാവിൻ ചുവട്ടിലെത്തുന്നത് അവനായിരിക്കും വിജയി. ദോനോനെ യഹ് സ്വീകാർ കർലി. രണ്ടുപേരും എന്ത് ചെയ്തു? ഇത് സ്വീകരിച്ചു. കച്ചുവ രേങ്ക് രേങ്ക് കർ ചലനെ ലഗ. ആമ എങ്ങനെ നടന്നു? രേങ്ക് രേങ്ക് കർ എഴഞ്ഞെഴഞ്ഞ് നടന്നു. यह देखकर हिरण विचार करने लगा कि मैं आठ दस छलांग में कछुए से पहले वहाँ पहुँच जाऊँगा. ഞാൻ ഒറ്റ ചാ ഒരു എട്ട് പത്ത് ചാട്ടം ചാടുമ്പോഴേക്കും ഞാൻ എത്തും. ഐസാ സോച്ചിക്കർ ഹിരണ് സോനെ ലഗ. ഇങ്ങനെ ചിന്തിച്ചിട്ട് മാനെന്ത് ചെയ്തു? ഉറങ്ങാൻ തുടങ്ങി. ജബ് കച്ചുവ ആം കെ വൃക്ഷ കെ ബിൽക്കുൽ പാസ് പഹുഞ്ച് ഗയാ തബ് ഹിരണ് ജാഗകർ ദൗഡ്നെ ലഗ. അപ്പോഴേക്കും ആമ എണീറ്റ് ചാടി ഓടാൻ തുടങ്ങി. പരന്തു തബ് തക്ക് കച്ചുവ വഹാ പഹുഞ്ച് ചുക്കാ താ. അപ്പോഴേക്കും ആരെത്തിയോടെ? ആമ എത്തിക്കഴിഞ്ഞു. ഹിരണ് ഹാർ ഗയ. ഹിരൺ എന്ത് ചെയ്തു? തോറ്റുപോയി. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ. हिरण और कछुआ में क्या शर्त लगी? हिरण और कछुआ में शर्त लगी कि जो एक किलोमीटर की दूरी पर स्थित आम के वृक्ष के पास पहले पहुंच जाएगा वही जीता समझा जाएगा. ഇപ്പം എന്താ പറഞ്ഞ? ആരാണോ ആദ്യം എത്തുന്നത് അവനായിരിക്കും വിജയി. കച്ചുവ കൈസേ ചലനെ ലഗ. കച്ചുവ എങ്ങനെയാണ് നടക്കുന്നത്? കച്ചുവ രേങ്ക് രേങ്ക് കർ. ഇതൊക്കെ വൺ വേർഡ് ചോദിക്കും. വലിയ ക്വസ്റ്റ്യൻ മൂന്ന് മാർക്ക് ചോദിക്കും. ഹിരൺ കാ വിചാർ ക്യാ താ? ഹിരണിൻ്റെ ചിന്ത എന്തായിരുന്നു? ഹിരൺ കാ വിചാർ താ കി മേ പഹലെ പഹുഞ്ച് ജാവുങ്ക. ഞാനായിരിക്കും ആദ്യം എത്തുക. ബാജി മേ കോൻ ജീത്ത് ഗയ? മത്സരത്തിൽ ആരാണ് ജയിച്ചത്? ബാജി മേ കച്ചുവ ജീത്ത് ഗയ. മത്സരത്തിൽ ആമ ജയിച്ചു. Is Kahani say ക്യാ ശിക്ഷ മിൽത്തി ഹേ? ഈ പാഠത്തിൽ നിന്ന് എന്ത് ഗുണപാഠമാണ് കിട്ടുന്നത്? നിയമിത രൂപ സേ പരിശ്രം കർണേ വാലാ he വിജയി ഹോത്താ ഹേ. ചിട്ടയായ രീതിയിൽ പരിശ്രമിക്കുന്നവനാണ് വിജയം കിട്ടുക. അപ്പോൾ എല്ലാവർക്കും കഥ മനസ്സിലായല്ലോ? ഇതിൽ വരുന്ന മോഡൽ ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൻ്റെ ബാക്കി കഥകളുടെ മറ്റ് വീഡിയോസ് അടുത്ത് വരുന്നതാണ്. മുൻപുള്ള ചാപ്റ്ററിൻ്റെ വീഡിയോസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മക്കളും അത് കാണുക. പരീക്ഷ വരുന്ന ഫെബ്രുവരി എട്ടാം തീയതിയാണ്. നിങ്ങൾക്ക് രണ്ട് പരീക്ഷയാണ്, ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും. അപ്പോൾ ഇതൊക്കെ വരുന്നത് സഹേലി, സയാനി മൈന, കച്ചുവ, ഹിരണ കച്ചുവയൊക്കെ വരുന്നത് ഫസ്റ്റ് പേപ്പറിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത മക്കൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും നമസ്തേ.